അമേരിക്കയിലെ കെന്റക്കി വിമാനത്താവളത്തിൽ ടേക്ക് ഓഫിന് പിന്നാലെ ചരക്ക് വിമാനം പൊട്ടിത്തെറിച്ച് വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ മൂന്ന് പേർ മരിച്ചിട്ടുണ്ട്. നിലവിൽ മൂന്ന് പേരായിരുന്നു വിമാനത്തിനകത്ത് ഉണ്ടായിരുന്നത്. അതേസമയം ഉഗ്രസ്ഫോടനത്തിൽ കെന്റക്കി സിറ്റിയുടെ ഭൂരിഭാഗം പ്രദേശത്തെയും പുക വിഴുങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. സ്ഫോടനത്തിലുണ്ടായ അഗ്നിഗോളം വിമാനത്താവളത്തിന് ഒരു മൈലോളം വ്യാപിച്ചു എന്നാണ് റിപ്പോർട്ട്. കെന്റക്കി വിമാനത്താവളത്തിൽ നിന്നും ഹവായ് ദ്വീപിലേക്ക് ഹോണാലൂലു വിമാനത്താവളത്തിലേക്ക് ഇന്ധനവുമായി പറക്കാൻ തുടങ്ങിയ വിമാനമാണ് പൊട്ടിത്തെറിച്ചത്. വിമാനത്തിൽ മൂന്ന് ജീവനക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ മരണപ്പെട്ടു. വിമാനത്തിന്റെ ഇടതുവശത്തുള്ള ചിറകിനായിരുന്നു ആദ്യം തീപിടിച്ചത്. ഇന്ധനം നിറച്ചിരുന്ന വിമാനമായതിനാൽ നിമിഷ നേരം കൊണ്ട് ഉഗ്ര ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. തീപിടിച്ചതിന് സമീപത്തുള്ള കെട്ടിടത്തിൽ ഇരുപത്തഞ്ചോളം പേർ കുടുങ്ങിക്കിടക്കുന്നതായിട്ടായിരുന്നു ആശങ്ക. തീയും പുകയും നിറഞ്ഞിരിക്കുന്നതിനാൽ വിമാനത്താവളത്തിന് അഞ്ച് മൈൽ അകലെയുള്ളവരോട് ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീ അണയ്ക്കാൻ നിരവധി ഫയർ എഞ്ചിനുകൾ വിമാനത്താവളത്തിലേക്ക് ചീറിപ്പാഞ്ഞ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉഗ്രസ്ഫോടനത്തിൽ വിമാനത്താവളത്തിന് സമീപത്തുള്ള കെട്ടിടങ്ങളിലേക്കും തീ പടർന്നു. വിമാനത്താവളത്തിൽ തീയും പുകയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വൈകിട്ട് അഞ്ച് പതിനഞ്ചോടെയാണ് ചരക്ക് വിമാനത്തിന് തീപിടിച്ചത്. ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെയായിരുന്നു അപകടം. ലൂയിസ്വില്ലെ മുഹമ്മദ് അലി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഹവായ് ദ്വീപിലേക്ക് പറന്ന വിമാനത്തിനാണ് തീപിടിച്ചത്. വിമാനത്താവളം മുഴുവൻ കറുത്ത പുകയാൽ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ഇന്ധനവുമായി പുറപ്പെട്ട ചരക്ക് വിമാനത്തിന് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ തീ പിടിക്കുകയായിരുന്നു. ഇതിനാൽ തന്നെ സ്ഫോടനത്തിന്റെ വ്യാപ്തി വളരെ വലുതാണ്. നിരവധി പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇപ്പോഴും തീയും പുകയും ഉയർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപകടത്തിന് പിന്നാലെ വിമാനത്താവളം അടച്ചിട്ടിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള സർവീസുകളെല്ലാം നിർത്തിവച്ചിരിക്കുകയാണ്. വിമാനം ടേക്ക് ഓഫിന് മുന്നേയായിരുന്നു വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ചത്. ഇന്ധനമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീ പടരുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ ഈ മൂന്ന് പേർ മരിക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും കെന്റക്കി സിറ്റി ഒരു കറുത്ത പുകയാൽ മൂടപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. കെന്റക്കി വിമാനത്താവളത്തിൽ നിന്നും ഹവായ് ദ്വീപിലെ ഹോണലുലു വിമാനത്താവളത്തിലേക്കായിരുന്നു വിമാനം പറന്നുയരാൻ ശ്രമിച്ചത്. ഇതിനിടയിലാണ് വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. അവിശ്വസനീയമായ ദുരന്തമെന്ന് ലൂയിവിൽ മേയർ പ്രതികരിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിൽ എയർപോർട്ട് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. കറുത്ത പുകയാണ് എങ്ങും ഉയരുന്നത്. വ്യവസായ മേഖലയിലേക്കാണ് വിമാനം തകർന്നു വീണിരിക്കുന്നത്. എന്തായാലും മൂന്ന് ക്രൂ അംഗങ്ങളും മരണപ്പെട്ടു എന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. വൈകിട്ട് അഞ്ചേ കാലോടെയായിരുന്നു സംഭവമുണ്ടായത്.